സ്കൂളുകളിൽ ലഹരി പോലെ പടർന്നു പിടിക്കുകയാണ് വിദ്യാർത്ഥികളുടെ തല്ലുമാല. കൂട്ടത്തല്ലുകൾ സ്ഥിരം സംഭവങ്ങളാകുന്നു. കൂട്ടുകാരെ തല്ലാൻ നഞ്ചക്കും മാരകായുധങ്ങളും ഉപയോഗിക്കുന്ന കുട്ടികൾ. പറവൂരിൽ വിദ്യാർത്ഥികൾ ബസ് സ്റ്റാൻഡിൽ വെച്ച് ഏറ്റുമുട്ടിയത് നഞ്ചക്ക് ഉപയോഗിച്ചാണ്. കാസർഗോഡ് 9ാം ക്ലാസ് വിദ്യാർത്ഥിയെ 10ാം ക്ലാസ്സുകാർ വളഞ്ഞിട്ടാക്രമിച്ചു. മലപ്പുറം കൊണ്ടോട്ടിയിലും വിദ്യാർത്ഥികളുടെ ഏറ്റുമുട്ടൽ. താമരശ്ശേരിയിലെ ഷഹബാസിനെ ആക്രമിച്ച കുട്ടി കുറ്റവാളികൾ പലയിടത്തും ഒളിഞ്ഞിരിക്കുന്നുണ്ട്. അക്രമത്തിലും ലഹരിക്കും അടിമപ്പെട്ട് കുട്ടികളുടെ ജീവിതം കൈവിട്ടു പോകാതിരിക്കാൻ ആരാണ് ഇടപെടേണ്ടത്? ഇതോടൊപ്പം കുടുംബ പ്രശ്നങ്ങൾ തെരുവിലേക്കും വ്യാപിക്കുന്ന കാഴ്ച. തൃശ്ശൂരിൽ ഭാര്യയെ ഭർത്താവ് കുത്തിക്കൊലപ്പെടുത്താൻ ശ്രമിച്ച കേസിലേക്കാണ് പോലീസ് പട്രോൾ ആദ്യം പോകുന്നത്. സ്വാഗതം. പല വീടുകളിലെയും ദാമ്പത്യ പ്രശ്നങ്ങൾ തെരുവിലേക്കും തൊഴിലിടത്തേക്കും വ്യാപിക്കുന്നു. ജോലിസ്ഥലത്തും സ്ത്രീകൾ ആക്രമണത്തിന് ഇരകളാകുന്ന ദയനീയമായ കാഴ്ച. തൃശൂർ ചാലക്കുടിയിൽ ഭാര്യയെ ജോലി ചെയ്യുന്ന സ്ഥലത്തെത്തിയാണ് ഭർത്താവ് കുത്തിക്കൊലപ്പെടുത്താൻ ശ്രമിച്ചത്. ചാലക്കുടിയിൽ പ്രവർത്തിക്കുന്ന മെഡിക്കൽ സ്റ്റോറിൽ അതിക്രമിച്ചു കയറി ജീവനക്കാരിയായ ഭാര്യയെ ഭർത്താവ് കത്തിയെടുത്ത് തുടർച്ചയായി കുത്തി. യുവതിയുടെ ശരീരത്തിൽ നിരവധി കുത്തേറ്റെങ്കിലും ഭാഗ്യം കൊണ്ടാണ് ജീവൻ രക്ഷപ്പെട്ടത്. കേസിൽ പ്രതിയായ നെല്ലായി സ്വദേശി സലീഷിനെ പോലീസ് അറസ്റ്റ് ചെയ്തു. സംശയത്തെ തുടർന്നാണ് ഭാര്യയെ ആക്രമിച്ചതെന്ന് പ്രതി പോലീസിന് മൊഴി നൽകി.
കഴിഞ്ഞ ദിവസം രാവിലെ 9:30-ക്കാണ് ചാലക്കുടി സ്വകാര്യ ആശുപത്രിക്ക് സമീപം മെഡിക്കൽ ഉപകരണങ്ങൾ വിൽക്കുന്ന സ്ഥാപനത്തിലെ ജീവനക്കാരിക്ക് നേരെ ആക്രമണം ഉണ്ടായത്. കടയിൽ അതിക്രമിച്ചു കയറിയ സലീഷ് കയ്യിൽ കരുതിയിരുന്ന കത്തിയെടുത്ത് യുവതിയെ കൊലപ്പെടുത്തണമെന്ന ഉദ്ദേശത്തോടെ കുത്തുകയും വെട്ടുകയുമായിരുന്നു. പ്രതി ഭാര്യയെ പലതവണ കുത്തുന്നത് ദൃശ്യങ്ങളിൽ വ്യക്തം. ആക്രമണത്തിൽ യുവതിയുടെ ശരീരത്തിൽ നിരവധി കുത്തുകൾ ഏറ്റെങ്കിലും പരുക്ക് ഗുരുതരമല്ല. ഉടൻ തന്നെ ആശുപത്രിയിൽ എത്തിച്ച യുവതി അപകടനില തരണം ചെയ്തു. സംഭവത്തിന് ശേഷം ഒളിവിൽ പോയ ഭർത്താവ് സലീഷിനെ കൊടകര പോലീസും ചാലക്കുടി പോലീസും ചേർന്ന് നടത്തിയ അന്വേഷണത്തിലാണ് പിടികൂടിയത്. ഭാര്യയോടുള്ള സംശയം കാരണമാണ് ആക്രമണം നടത്തിയതെന്ന് പ്രതി സമ്മതിച്ചിട്ടുണ്ട്.
ഇതിനു മുൻപ് പലതവണ വീട്ടിൽ വെച്ച് സലീഷ് ഭാര്യയെ മർദ്ദിക്കാറുണ്ടെന്നും പരാതിയുണ്ട്. വധശ്രമം, സ്ത്രീകൾക്ക് നേരെയുള്ള അതിക്രമം ഉൾപ്പെടെയുള്ള വകുപ്പുകൾ ചേർത്താണ് പ്രതിക്കെതിരെ കേസെടുത്തത്. Chalakudy police station inspector MK Sajeev, sub ഇൻസ്പെക്ടർമാരായ Rishiprasad, Jofi Jose, Shajahan, Kodakara police station sub inspector Aristotle, civil police officer Suresh എന്നിവർ ചേർന്നാണ് പ്രതിയെ അറസ്റ്റ് ചെയ്തത്. ന്യൂസ് 18 ചാലക്കുടി.
സിനിമകളിലെ വയലൻസ് രംഗങ്ങൾ പോലെയാണ് സംസ്ഥാനത്തെ പല സ്കൂളുകളിലെയും ഇപ്പോഴത്തെ കാഴ്ച. വിദ്യാർത്ഥികൾ സംഘം ചേർന്ന് ആക്രമിക്കുന്ന സംഭവങ്ങൾ തുടർക്കഥ. എറണാകുളം വടക്കൻ പറവൂരിൽ സ്കൂളിലെ സംഘർഷം തെരുവിലേക്ക് നീണ്ടു. യൂണിഫോം ധരിച്ച വിദ്യാർത്ഥികളെ ഒരു സംഘം ബസ് സ്റ്റാൻഡിൽ വെച്ച് ക്രൂരമായി മർദ്ദിക്കുന്ന ദൃശ്യങ്ങൾ പുറത്തു വന്നിട്ടുണ്ട്. നഞ്ചക്ക് ഉപയോഗിച്ച് വിദ്യാർത്ഥികളെ ആക്രമിച്ച സംഭവത്തിൽ പ്രതികളെ കണ്ടെത്താൻ പോലീസിന് കഴിഞ്ഞിട്ടില്ല. തിരുവനന്തപുരം കാട്ടാക്കടയിലും വിദ്യാർത്ഥികൾ ചേരിതിരിഞ്ഞ് ഏറ്റുമുട്ടി. മലപ്പുറം കൊണ്ടോട്ടിയിൽ രണ്ട് വിദ്യാർത്ഥികൾ തമ്മിലുള്ള വാക്കുതർക്കം കൂട്ടത്തല്ലിൽ കലാശിച്ചു.
വടക്കൻ പറവൂർ ബസ് സ്റ്റാൻഡ് പരിസരത്ത് വിദ്യാർത്ഥികൾ ഏറ്റുമുട്ടുന്ന ദൃശ്യങ്ങളാണിത്. രണ്ട് സംഘങ്ങളായി തിരിഞ്ഞായിരുന്നു ആക്രമണം. നഞ്ചക്ക് ഉപയോഗിച്ച് മർദ്ദിക്കുന്നത് ദൃശ്യങ്ങളിൽ കാണാം. സമാന രീതിയിൽ താമരശ്ശേരിയിലെ വിദ്യാർത്ഥി ഷഹബാസ് മരണപ്പെട്ടതിന് നടുക്കം മാറിയിട്ടില്ല. ഇതിന് പിന്നാലെയാണ് വീണ്ടും നഞ്ചക്ക് ഉപയോഗിച്ചുള്ള വിദ്യാർത്ഥികളുടെ അതിക്രമം. യൂണിഫോം ധരിച്ച വിദ്യാർത്ഥികൾക്കാണ് മർദ്ദനമേൽക്കുന്നത്. ഇത് സംബന്ധിച്ച് പരാതിയൊന്നും ലഭിച്ചിട്ടില്ലെന്നും അന്വേഷണം നടക്കുന്നതായും വടക്കൻ പറവൂർ പോലീസ് അറിയിച്ചു. കൊണ്ടോട്ടിയിൽ കഴിഞ്ഞ മാസം 20-നുണ്ടായ ഏറ്റുമുട്ടലിന്റെ ദൃശ്യങ്ങളാണിത്. ട്യൂഷന് പോയ രണ്ട് വിദ്യാർത്ഥികൾ തമ്മിലുള്ള വാക്കുതർക്കമാണ് അടിപിടിയിൽ കലാശിച്ചത്. കോട്ടുകര സ്കൂളിലെ വിദ്യാർത്ഥികളാണ് ഏറ്റുമുട്ടിയത്. പിന്നീട് സ്കൂൾ അധികൃതർ വിദ്യാർത്ഥികളെ താക്കീത് ചെയ്ത് വിട്ടയച്ചു.
സുഹൃത്തുക്കളിൽ നിന്നും അകന്നു മാറിയതാണ് തിരുവനന്തപുരം കാട്ടാക്കട ക്രിസ്ത്യൻ കോളേജിലെ വിദ്യാർത്ഥി ക്രിസ്റ്റോ എസ് ദേവിനെ മർദ്ദിക്കാൻ കാരണം. മുഖത്തിനും തലയ്ക്കും കവിളത്തും മർദ്ദനമേറ്റിട്ടുണ്ട്. വിദ്യാർത്ഥിയുടെ പരാതിയിൽ കാട്ടാക്കട പോലീസ് അന്വേഷണം ആരംഭിച്ചു. News desk, news 18.
9ാം class വിദ്യാർത്ഥിയുടെ കാല് തല്ലിയൊടിച്ചു. പിന്നാലെ വയറ്റിൽ കത്തി കയറ്റുമെന്ന ഭീഷണിയും. കാസർഗോഡ് ജില്ലയിലെ കാഞ്ഞങ്ങാടും വില്ലന്റെ വേഷത്തിലെത്തിയത് 10ാം ക്ലാസ്സുകാരാണ്. സഹോദരനെ മർദ്ദിച്ചത് ചോദ്യം ചെയ്തതിനാണ് കാഞ്ഞങ്ങാട് സ്വദേശി വിശാലിനെ സംഘം ചേർന്ന് മർദ്ദിച്ചത്. ആക്രമണത്തിനിടെ വലിയ താഴ്ചയിലേക്ക് വീണ വിശാലിന്റെ കാലൊടിയുകയായിരുന്നു. സംഭവത്തിൽ 2 വിദ്യാർത്ഥികൾക്കെതിരെ പോലീസ് കേസെടുത്തു. കൂടുതൽ പേർക്ക് ആക്രമണത്തിൽ പങ്കുണ്ടോ എന്നും അന്വേഷിക്കുന്നുണ്ട്.
കഴിഞ്ഞ മാസം 23-നാണ് സംഭവം. കാഞ്ഞങ്ങാട് നോർത്ത് കോട്ടച്ചേരിയിലെ ടർഫിലാണ് വിദ്യാർത്ഥികൾ ഏറ്റുമുട്ടിയത്. പള്ളിക്കര തെക്കേക്കുന്നിലെ വിശാൽ കൃഷ്ണനാണ് ആക്രമണത്തിന് ഇരയായത്. കാഞ്ഞങ്ങാട് നഗരത്തിലെ സ്കൂളിൽ പഠിക്കുന്ന വിദ്യാർത്ഥിയെ ഇതേ സ്കൂളിലെ സീനിയർ വിദ്യാർത്ഥികൾ മർദ്ദിക്കുകയായിരുന്നു. മർദ്ദനത്തിൽ 6 അടിയോളം താഴ്ചയുള്ള കുഴിയിലേക്ക് തള്ളിയിട്ടതായും പരാതിയുണ്ട്. വീഴ്ചയിൽ വലത് കാലൊടിഞ്ഞു. മർദ്ദനമേറ്റ വിദ്യാർത്ഥിയുടെ ജ്യേഷ്ഠനെ സമീപത്തെ സ്കൂൾ വിദ്യാർത്ഥികൾ കഴിഞ്ഞ ദിവസം മർദ്ദിച്ചിരുന്നു. ഇത് ചോദ്യം ചെയ്തതാണ് പ്രകോപനമെന്നാണ് സൂചന. വയറ്റിൽ കത്തി കയറ്റുമെന്ന് ഭീഷണിപ്പെടുത്തിയതായും പരാതിയിൽ പറയുന്നു.
ഇവനവിടെ കളി നോക്കിക്കൊണ്ടിരിക്കുമ്പോൾ 9ലത്തെ 10ലത്തെ കുട്ടികൾ തല്ലാക്കുന്നുണ്ട്. കളിച്ചിട്ട് അവർ തല്ലാക്കുന്നുണ്ട്. ഇവർ വീട്ടിലേക്ക് വരാൻ കഴിഞ്ഞത്. 10ാം ക്ലാസ് പഠിക്കുന്ന ആ കുട്ടി പിന്നെ ഇവൻ്റെ തോളിൽ കൈയിട്ട് നീ അതിലേ പോകണ്ട, അതിലെ പോലീസ് വരും, പിന്നെ നമുക്കിതിലേ പോകാനിട്ട് ഇവനെ കൂട്ടിയിട്ട് പോയി. അപ്പോൾ പറഞ്ഞു ഞാൻ തല്ലിനില്ലല്ലോ, ഞാൻ നേരെ വീട്ടിലേക്കല്ലേ പോകുന്നത്, പിന്നെ എന്നെ എന്തിനാ പോലീസ് പിടിക്കുന്നത് പറഞ്ഞു. അപ്പോൾ പറഞ്ഞു വേണ്ട, നമുക്ക് ഇതിലേ പോകാന്ന് പറഞ്ഞിട്ട് കുട്ടീനെ കൂട്ടിയിട്ട് പോയതാണ്. കുട്ടീനെ കൂട്ടി പോയിട്ട് പുറകുന്ന് തലക്കടിച്ചു, പിന്നെ പുറത്തേക്കടിച്ചു, ചവിട്ടി. അവിടെ നിന്നാണ് വലിയ ഒരാളുടെ ഹൈറ്റുള്ള വരമ്പിൽ നിന്ന് കുട്ടീനെ തള്ളി താഴെയിട്ടിട്ട് അവർ തച്ചിട്ട് ചിരിച്ചുകൊണ്ട് പോകുന്ന രംഗമാണ് ഉണ്ടായത്. എല്ല് പൊട്ടിയിട്ടുണ്ട്, രണ്ട് എല്ല് പൊട്ടിയിട്ട് ഓപ്പറേഷൻ കഴിഞ്ഞു.
സംഭവത്തിൽ കുട്ടിയുടെ അമ്മ സ്പെഷ്യൽ മൊബൈൽ സ്ക്വാഡ് ഡിവൈഎസ്പിക്ക് പരാതി നൽകി. കാലിലെ ശസ്ത്രക്രിയയ്ക്ക് വിധേയനായ വിദ്യാർത്ഥി ചികിത്സയിലാണ്.
News18 Kasaragod.
ഞങ്ങളെപ്പോലെ ഇനി ഒരു മാതാപിതാക്കളും വേദനിക്കരുത്, ഒരു കുട്ടിയും ഇങ്ങനെ കൊല ചെയ്യപ്പെടരുത്. കോഴിക്കോട് താമരശ്ശേരിയിൽ ഷഹബാസിൻ്റെ ഉപ്പയും ഉമ്മയും ചങ്കുപൊട്ടുന്ന വേദനയോടെയാണ് അവൻ്റെ ഓർമ്മകൾ പങ്കുവെക്കുന്നത്. കേസിൽ ഇനിയും കൂടുതൽ കുട്ടികൾ പിടിയിലാകാനുണ്ട്. ചില മാതാപിതാക്കൾക്കും കൊലപാതകത്തിൽ പങ്കുണ്ടെന്നും ഷഹബാസിൻ്റെ പിതാവ് ആരോപിക്കുന്നു. കേസിൽ ഒരു വിദ്യാർത്ഥി കൂടി അറസ്റ്റിലായി. നേരത്തെ പിടിയിലായ വിദ്യാർത്ഥികളിലൊരാൾ ഷഹബാസിൻ്റെ സുഹൃത്താണെന്ന് പോലീസ് സ്ഥിരീകരിച്ചു. കുറ്റകൃത്യത്തിൽ പ്രതികളുടെ മാതാപിതാക്കളുടെ പങ്കും പോലീസ് അന്വേഷിച്ചു വരികയാണ്.
പിടിച്ചെടുത്ത മൊബൈൽ ഫോണുകളിൽ നിന്ന് ലഭിച്ച തെളിവുകളുടെ അടിസ്ഥാനത്തിലാണ് മറ്റൊരു വിദ്യാർത്ഥിയെ കൂടി പോലീസ് കസ്റ്റഡിയിലെടുത്തത്. ആക്രമണം ആസൂത്രണം ചെയ്യാൻ കുട്ടികൾ അയച്ച സന്ദേശങ്ങൾ പോലീസ് പരിശോധിച്ചിരുന്നു. തുടർന്ന് സംഭവത്തിന് സാക്ഷിയായവർ അടക്കമുള്ള വിദ്യാർത്ഥികളുടെ മൊഴി പോലീസ് രേഖപ്പെടുത്തി. പ്രതികളുടെ മൊബൈൽ ഫോണിൽ നിന്ന് ലഭിച്ച വിവരങ്ങളുടെ അടിസ്ഥാനത്തിലാണ് ഒരാളെ കൂടി കസ്റ്റഡിയിലെടുത്തത്. കേസിലെ പ്രതികളിൽ ഒരാളുടെ വീട്ടിൽ നിന്ന് കണ്ടെടുത്ത നഞ്ചക്ക് ആക്രമണത്തിന് ഉപയോഗിച്ച സാഹചര്യം പോലീസ് പരിശോധിച്ചു വരികയാണ്. TP Chandrasekharan വധക്കേസിലെ പ്രതിയുമായി ബന്ധമുണ്ടെന്ന് ആരോപിക്കപ്പെട്ടയാളുടെ വീട്ടിൽ നിന്നാണ് നഞ്ചക്ക് കണ്ടെടുത്തത്. മകന്റെ കയ്യിൽ പിതാവാണോ ആയുധം കൊടുത്തുവിട്ടത് എന്ന കാര്യം പരിശോധിക്കുന്നുണ്ട്. ആക്രമണം നടത്താനുള്ള ഗൂഢാലോചനയിൽ ഇയാളുടെ പങ്ക് അന്വേഷിക്കും. മുതിർന്നവരുടെ പ്രേരണയാലാണോ വിദ്യാർത്ഥികൾ കൂട്ടം ചേർന്ന് കുറ്റകൃത്യം നടത്തിയത് എന്നാണ് പോലീസ് പരിശോധിക്കുന്നത്. അങ്ങനെയെങ്കിൽ അവരെയും പ്രതി ചേർക്കും. കൂടുതൽ CCTV ദൃശ്യങ്ങൾ ഇതിനായി പോലീസ് ശേഖരിച്ചിട്ടുണ്ട്. ആറാമത് കസ്റ്റഡിയിലെടുത്ത വിദ്യാർത്ഥിയുടെ തുടർ പരീക്ഷകൾ എങ്ങനെ വേണമെന്ന കാര്യം വിദ്യാഭ്യാസ വകുപ്പുമായി ആലോചിച്ച് തീരുമാനിക്കും. കേസിൽ പ്രതികളായ 5 വിദ്യാർത്ഥികൾക്കായി ജുവനൈൽ ഹോമിൽ പ്രത്യേകം പരീക്ഷാ കേന്ദ്രം തയ്യാറാക്കിയിരുന്നു. ഷഹബാസിനെ ആക്രമിച്ച വിദ്യാർത്ഥികൾക്ക് കുട്ടികളുടെ മാനസികാവസ്ഥയല്ലെന്ന് കഴിഞ്ഞ ദിവസം റൂറൽ SP വ്യക്തമാക്കിയിരുന്നു. കുട്ടികളുടെ മനോനില ഇത്തരത്തിലായതിന് കാരണം എന്താണെന്ന് കൗൺസിലർമാരുടെ സഹായത്തോടുകൂടി പോലീസ് പരിശോധിക്കും.
ന്യൂസ്18 കോഴിക്കോട്.
ബാറുകളിലെത്തി മദ്യപിച്ചു കഴിഞ്ഞാൽ സ്ഥിരം പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്നവരുണ്ട്. പത്തനംതിട്ട വെട്ടിപ്പുറം സ്വദേശികളായ സഹോദരങ്ങൾ ഇങ്ങനെ പതിവായി ബാറിലെത്തുന്നവരാണ്. മദ്യപിച്ചാൽ വാക്കേറ്റവും കയ്യാങ്കളിയും. പത്തനംതിട്ട അമല ബാറിൽ കഴിഞ്ഞ ദിവസം പ്രശ്നമുണ്ടാക്കിയത് ജീവനക്കാരൻ ചോദ്യം ചെയ്തിരുന്നു. അതിൻ്റെ പേരിൽ ബാർ ജീവനക്കാരൻ കൊല്ലം ശൂരനാട് സ്വദേശി സോമരാജനെ രണ്ടുപേരും ചേർന്ന് ക്രൂരമായി മർദ്ദിച്ചു. കേസിൽ വെട്ടിപ്പുറം സ്വദേശികളായ സെബിൻ, സ്റ്റബിൻ എന്നിവരെ പോലീസ് അറസ്റ്റ് ചെയ്തു. CCTV ദൃശ്യങ്ങളുടെ അടിസ്ഥാനത്തിലാണ് പ്രതികളെ പോലീസ് പൊക്കിയത്.
ഇന്നലെ രാത്രിയാണ് പത്തനംതിട്ട അമല ബാറിൽ മദ്യപിക്കാനെത്തിയ പ്രതികളായ സെബിൻ സാബുവും സ്റ്റെബിൻ സാബുവും പ്രശ്നമുണ്ടാക്കിയത്. സംഭവം ചോദിക്കാനെത്തിയ ബാർ ജീവനക്കാരായ കൊല്ലം ശൂരനാട് സ്വദേശി സോമരാജനെ പ്രതികൾ രണ്ടുപേരും ചേർന്ന് മൊബൈൽ ഫോൺ കൊണ്ട് മൂക്കിലിടിച്ച് പരിക്കേൽപ്പിച്ചു. മർദ്ദനത്തിൽ സോമരാജന്റെ മൂക്കിന്റെ അസ്ഥിക്ക് പൊട്ടലുണ്ട്. സോമരാജന്റെ മൊഴി പ്രകാരം കേസെടുത്ത പത്തനംതിട്ട പോലീസ് സ്ഥലത്തെത്തി വിശദമായ അന്വേഷണം നടത്തുകയും ബാറിലെ CCTV ദൃശ്യങ്ങൾ സൈബർ സെല്ലിന്റെ സഹായത്തോടെ പരിശോധിക്കുകയും ചെയ്തതിന്റെ അടിസ്ഥാനത്തിലാണ് പ്രതികൾ പിടിയിലായത്. സംഭവത്തിന് ശേഷം തിരിച്ചു പോവുകയും ചെയ്ത ഓട്ടോറിക്ഷ തിരിച്ചറിയുകയും അത് കേന്ദ്രീകരിച്ച് അന്വേഷണം നടത്തുകയും ചെയ്തു. തുടർന്ന് ഇന്ന് രാവിലെ പ്രതികളെ പത്തനംതിട്ട മുണ്ട് കോട്ടക്കൽ നിന്നാണ് കസ്റ്റഡിയിലെടുത്തത്. ന്യൂസ് 18 പത്തനംതിട്ട.
വിദേശത്തേക്ക് വിസ വാഗ്ദാനം ചെയ്ത് നിരവധി പേരിൽ നിന്ന് പണം തട്ടിയെടുത്ത ഒരു വിരുദ്ധനുണ്ട് കണ്ണൂർ അടൂരിൽ. ഇയാൾക്കെതിരെ മലപ്പുറം ജില്ലയിലെ മങ്കട, മയ്യിൽ തുടങ്ങിയ സ്റ്റേഷനുകളിൽ കേസുകൾ നിലവിലുള്ളതാണ്. കണ്ണൂർ സ്വദേശി സുഹൈലിനെ പിടികൂടാൻ പോലീസ് പഠിച്ച പണി 18 നോക്കി. ഒടുവിൽ വീട്ടിൽ കയറി ബലപ്രയോഗത്തിലൂടെയാണ് പ്രതിയെ പോലീസ് കീഴ്പ്പെടുത്തിയത്. മങ്കട, മയ്യിൽ സ്റ്റേഷനുകളിലെ ഉദ്യോഗസ്ഥർ ചേർന്ന് പ്രതിയെ മർദ്ദിക്കുന്ന ദൃശ്യങ്ങളും പുറത്തുവന്നു. സുഹൈലിനെ വീട്ടിൽ കയറി ക്രൂരമായി മർദ്ദിച്ചെന്നാരോപിച്ച് കുടുംബം ജില്ലാ പോലീസ് മേധാവിക്ക് പരാതി നൽകിയിട്ടുണ്ട്. കസ്റ്റഡിയിലിരിക്കെ ടോയ്ലറ്റ് ക്ലീനർ കുടിച്ച പ്രതി ആശുപത്രിയിൽ ചികിത്സയിലാണ്.
സാമ്പത്തിക തട്ടിപ്പ് കേസിലെ പ്രതിയെ കണ്ണൂർ അടൂരിലെ വീട്ടിൽ കയറി ബലം പ്രയോഗിച്ചാണ് പോലീസ് കീഴ്പ്പെടുത്തിയത്. സുഹൈലിന്റെ മുറിയിലേക്ക് പോലീസ് അതിവേഗം കടന്നെത്തുകയും പ്രതിയെ കട്ടിലിൽ നിന്ന് വലിച്ചിഴച്ചു കൊണ്ടുപോകുന്നതും പുറത്തുവന്ന ദൃശ്യങ്ങളിൽ കാണാം. പോലീസ് സുഹൈലിനെ കൊണ്ടുപോകാൻ ശ്രമിക്കുന്നതും മർദ്ദിക്കുന്നതും കണ്ട് വീട്ടിലെ സ്ത്രീകൾ നിലവിളിക്കുന്നതായും പുറത്തുവന്ന ദൃശ്യങ്ങളിലുണ്ട്. വീട്ടുകാർ തന്നെയാണ് ദൃശ്യങ്ങൾ പകർത്തിയത്.
നിങ്ങൾ പോലീസ് ആണെങ്കിൽ അങ്ങനെ വന്ന അതിന്റെ മര്യാദ നിങ്ങൾ ചെയ്യണം. നിങ്ങൾ വീട്ടിൽ കയറി അതിക്രമിച്ച് ചെയ്യല്ല വേണ്ടി.
സുഹൈലിനെ പോലീസ് ക്രൂരമായി മർദ്ദിച്ചെന്ന് വീട്ടുകാർ ആരോപിച്ചു. കസ്റ്റഡിയിലിരിക്കെ ടോയ്ലറ്റ് ക്ലീനർ കുടിച്ച പ്രതി ഇപ്പോൾ പരിയാരം മെഡിക്കൽ കോളേജിൽ ചികിത്സയിലാണ്. വിസ നൽകാമെന്ന് പറഞ്ഞ് മങ്കട സ്വദേശിയിൽ നിന്ന് പണം വാങ്ങിയെന്നാണ് സുഹൈലിനെതിരായ കേസ്. മഫ്തിയിലെത്തിയ പോലീസുകാർ യാതൊരു വിവരവും തങ്ങളോട് പറയാതെ നേരെ സുഹൈലിന്റെ മുറിയിലേക്ക് കടന്നു ചെന്ന് മർദ്ദിച്ച് ബലമായി പിടിച്ചുകൊണ്ടുപോയെന്നാണ് ബന്ധുക്കൾ ആരോപിക്കുന്നത്. ഇക്കാര്യം ചൂണ്ടിക്കാട്ടി ഇവർ ജില്ലാ പോലീസ് മേധാവിക്ക് പരാതി നൽകി. ന്യൂസ് 18 കണ്ണൂർ.
നിസ്സാര തർക്കത്തിന്റെ പേരിൽ തട്ടിക്കൊണ്ടുപോകലും മർദ്ദനവുമൊക്കെ ഇപ്പോൾ സർവ്വസാധാരണമായി മാറിയിരിക്കുന്നു. പാലക്കാട് വടക്കാഞ്ചേരിയിൽ പഴക്കച്ചവടത്തെ തുടർന്നുണ്ടായ തർക്കത്തിനൊടുവിൽ കടയുടമയെ തട്ടിക്കൊണ്ടുപോയി മർദ്ദിച്ചെന്ന് പരാതി. സംഭവം അറിഞ്ഞ് പോലീസ് പിന്നാലെ എത്തി വാഹനം തടഞ്ഞെങ്കിലും പ്രതികൾ നിർത്താതെ പോയി. തുടർന്ന് ഒരു ചേസിങ്ങിനൊടുവിൽ വാഹനം വളഞ്ഞാണ് പ്രതികളെ പോലീസ് പിടികൂടിയത്.
വടക്കാഞ്ചേരി കണക്കൻതുരുത്തി സ്വദേശിയായ 49-കാരൻ നാസറാണ് തിങ്കളാഴ്ച രാത്രിയിൽ ആക്രമിക്കപ്പെട്ടത്. വടക്കഞ്ചേരി സ്വദേശി ഫൈസൽ, കിഴക്കഞ്ചേരി സ്വദേശി ബിജു എന്നിവരാണ് നാസറിനെ തട്ടിക്കൊണ്ടുപോയി മർദ്ദിച്ചത്. ഇവർക്ക് പുറമെ മറ്റ് 2 പ്രതികൾ ഒളിവിലാണ്. പഴക്കച്ചവടവുമായി ബന്ധപ്പെട്ട തർക്കമാണ് തട്ടിക്കൊണ്ടുപോകലിൽ കലാശിച്ചത്.
തിങ്കളാഴ്ച രാത്രി 11:30 നെന്മാറ ഗോമതിക്ക് സമീപത്ത് വച്ചാണ് സംഭവം നടക്കുന്നത്. നാസറിന്റെ വാഹനത്തിന് മുൻപിൽ പ്രതികൾ സഞ്ചരിച്ച വാഹനം കുറുകെയിട്ട് ബലമായി പിടിച്ചിറക്കി തട്ടിക്കൊണ്ടുപോവുകയായിരുന്നു. പിന്നാലെ നാസറിന്റെ വാഹനത്തിലുണ്ടായിരുന്ന ആൾ വടക്കാഞ്ചേരി പോലീസിനെ വിവരമറിയിച്ചു. തുടർന്ന് പോലീസ് വഴിമധ്യേ വാഹനം തടഞ്ഞെങ്കിലും പ്രതികൾ വെട്ടിച്ചു കടന്നു. പ്രതികളെ വിടാതെ പിന്തുടർന്ന പോലീസ് കിഴക്കഞ്ചേരി കണ്ണംകുളത്ത് വെച്ച് ഇവരെ പിടികൂടി. നാസറിനെ പഴക്കച്ചവടത്തിലേക്ക് കൊണ്ടുവരുന്നത് ഫൈസലാണ്. പിന്നീട് നാസർ ഫൈസലിന്റെ ബിസിനസ് പാർട്ട്നേഴ്സുമായി ബന്ധങ്ങൾ സ്ഥാപിച്ചു. ഇതാണ് ഫൈസലിനെ ചൊടിപ്പിച്ചത്. തുടർന്ന് നാസറിനെ ഫൈസൽ ഭീഷണിപ്പെടുത്തുകയും അതിനെതിരെ നാസർ പോലീസിൽ പരാതിപ്പെടുകയും ചെയ്തു. ഈ സംഭവങ്ങളാണ് തട്ടിക്കൊണ്ടുപോകലിൽ കലാശിച്ചത്. പ്രതികൾക്കെതിരെ ആലത്തൂർ പോലീസ് കേസെടുത്തു. മർദ്ദനമേറ്റ നാസർ നെന്മാറയിലെ സ്വകാര്യ ആശുപത്രിയിൽ ചികിത്സ തേടി. ന്യൂസ് 18 പാലക്കാട്.
സംസ്ഥാനത്ത് ഈ സമീപകാലത്ത് അരങ്ങേറുന്ന പല കുറ്റകൃത്യങ്ങൾക്കും കാരണം ലഹരിയാണ്. ഇതോടെ ലഹരി സംഘങ്ങളെ പൂട്ടാൻ പോലീസും എക്സൈസും രംഗത്തുണ്ട്. എല്ലാ ജില്ലകളിലും പോലീസ് വ്യാപകമായ പരിശോധന നടത്തുകയാണ്. തിരുവനന്തപുരത്തെ തീരപ്രദേശങ്ങളിലും കോഴിക്കോട് നടത്തിയ റെയ്ഡിൽ MDMA ഉൾപ്പെടെയുള്ള മാരക ലഹരി വസ്തുക്കൾ പിടിച്ചെടുത്തു. കഴിഞ്ഞ 4 ദിവസത്തിനിടെ 3000-ഓളം പേരെയാണ് പോലീസ് അറസ്റ്റ് ചെയ്തത്.
കഴിഞ്ഞ 2 മാസത്തിനിടെ സംസ്ഥാനത്തെ വിവിധ ജില്ലകളിലായി റിപ്പോർട്ട് ചെയ്തത് നിഷ്ഠൂരമായ 63 കൊലപാതകങ്ങൾ. ഇതിൽ 30-ലേറെ കൊലപാതക കേസുകളിൽ വില്ലനായത് രാസലഹരിയും. ഈ ഞെട്ടിക്കുന്ന കണ്ടെത്തലുകളുടെ പശ്ചാത്തലത്തിലാണ് സംസ്ഥാന വ്യാപക പരിശോധനകൾ ഊർജിതമാക്കിക്കൊണ്ടുള്ള പോലീസിന്റെ ഇടപെടൽ.
ലഹരി ഉപയോഗം തടയാൻ തിരുവനന്തപുരത്തെ തീരപ്രദേശങ്ങൾ കേന്ദ്രീകരിച്ചായിരുന്നു പോലീസിന്റെ ഓപ്പറേഷൻ ഡീഹൺ. സെയിന്റ് ആൻഡ്രൂസ് മുതൽ കാപ്പിൽ വരെയുള്ള മേഖലകളിലാണ് റെയ്ഡ് നടന്നത്. റെയ്ഡിൽ പെരുമാതുറ സ്വദേശി അസ്രുദ്ദീനിൽ നിന്നും ലഹരിമരുന്ന് പിടികൂടി. ഇയാളെ പോലീസ് കസ്റ്റഡിയിലെടുത്തു.
കോഴിക്കോട് നഗരത്തിൽ രാവിലെ നടത്തിയ റെയ്ഡിലാണ് MDMA പിടികൂടിയത്. 89 ഗ്രാം MDMA ആണ് കണ്ടെടുത്തത്. ബസ്സിൽ ബാംഗ്ലൂരിൽ നിന്ന് കോഴിക്കോട്ടേക്ക് എത്തിച്ചപ്പോഴാണ് MDMA പുതിയ സ്റ്റാൻഡിൽ വെച്ച് പിടികൂടിയത്.
അജിത്ത് എന്ന 22-കാരനാണ് അറസ്റ്റിലായത്.
വിദേശത്ത് നിന്ന് കൊറിയർ വഴി മയക്കുമരുന്ന് എത്തുന്നുവെന്ന വിവരത്തിന്റെ അടിസ്ഥാനത്തിൽ കൊച്ചിയിൽ പരിശോധന തുടരുകയാണ്. ജർമ്മനിയിൽ നിന്ന് മയക്കുമരുന്ന് എത്തിച്ച കോഴിക്കോട് സ്വദേശിയെ ഇന്നലെ അറസ്റ്റ് ചെയ്തിരുന്നു. വിമാനത്താവളം കേന്ദ്രീകരിച്ചുള്ള ഹൈബ്രിഡ് കഞ്ചാവിന്റെയും ഹാഷിഷ് ഓയിലിന്റെയും ഒഴുക്ക് തടയാൻ നെടുമ്പാശ്ശേരിയിൽ പരിശോധന ശക്തമാണ്. അതിഥി തൊഴിലാളികളെ കേന്ദ്രീകരിച്ചും പരിശോധന തുടരുന്നുണ്ട്. മയക്കുമരുന്ന് കൈവശം വെച്ചതിന് 2762 കേസുകൾ രജിസ്റ്റർ ചെയ്തു. ഓപ്പറേഷൻ ഡി ഹണ്ടിന്റെ ഭാഗമായി 2854 പേരെയാണ് ഇതുവരെ അറസ്റ്റ് ചെയ്തത്. മയക്കുമരുന്ന് വിൽപ്പനയിൽ ഏർപ്പെടുന്നതായി സംശയിക്കുന്ന 17,266 പേരെ പരിശോധനയ്ക്ക് വിധേയമാക്കി.
ലഹരി സൃഷ്ടിക്കുന്ന സാമൂഹ്യ അരക്ഷിതാവസ്ഥ നാൾക്കുനാൾ വർദ്ധിക്കുകയാണ്. ഇതിനെ ഫലപ്രദമായി പ്രതിരോധിക്കണമെങ്കിൽ ഇപ്പോൾ തുടങ്ങി വെച്ചിട്ടുള്ള പരിശോധനകൾ വീണ്ടും മുന്നോട്ട് കൊണ്ടുപോകേണ്ടിയിരിക്കുന്നു. അല്ലായെങ്കിൽ ഒരു തലമുറ മുഴുവനായും ഈ ദുരന്തം ഏറ്റുവാങ്ങേണ്ടി വരും.
ചുറ്റുപാടും നടക്കുന്ന മയക്കുമരുന്ന് ഉപയോഗമോ വിൽപ്പനയോ നിങ്ങളുടെ ശ്രദ്ധയിൽപ്പെടുകയാണെങ്കിൽ കേരള പോലീസിന്റെ ആന്റി നർക്കോട്ടിക് ആർമി നമ്പറിലേക്ക് എത്രയും പെട്ടെന്ന് വാട്സ്ആപ്പ് സന്ദേശം അയയ്ക്കുക. നടപടി ഉടനെ ഉണ്ടാകും. 99959666666 ഇതാണ് anti narcotic army number. So my dear fellow warriors, fear nothing. We are an invisible army against the dirty narcotic business. Let us begin the war.
കൗമാരക്കാരുടെ ഇടയിൽ കുറ്റകൃത്യങ്ങൾ ഉയർന്നതോടെ സമൂഹ മാധ്യമങ്ങളിൽ 2K കിഡ്സും 90s കിഡ്സും തമ്മിലുള്ള തർക്കം രൂക്ഷമാണ്. സമൂഹത്തിലെ എല്ലാ പ്രശ്നങ്ങൾക്കും കാരണം പുതിയ തലമുറയെന്ന് പറഞ്ഞ് അവരുടെ മേൽ കുറ്റം ചാർത്തുന്നവരെ കാണാം. 2K പിള്ളേർ കുറ്റകൃത്യങ്ങൾ ചെയ്യുന്നുവെങ്കിൽ അവരെ വളർത്തുന്ന തലമുറയുടെ കഴിവുകേടിനെക്കുറിച്ചും വിമർശിക്കുന്നവരുണ്ട്. തന്ത വൈബിനെക്കുറിച്ച് പറയുന്നവർ കൊച്ചി കളമശ്ശേരിയിൽ ഒരച്ഛൻ മകനോട് കാട്ടിയ ക്രൂരതയെക്കുറിച്ച് കൂടി അറിയണം. ഇൻസ്ട്രുമെൻ്റ് ബോക്സും ബുക്കും കളഞ്ഞതിന് പിതാവ് മകൻ്റെ കൈ തല്ലിയോടിച്ചു. കളമശ്ശേരി സ്വദേശി ശിവകുമാറാണ് മദ്യലഹരിയിൽ മകനെ മർദ്ദിച്ചത്. മകൻ്റെ പരാതിയിൽ പോലീസ് പ്രതിയെ അറസ്റ്റ് ചെയ്തിട്ടുണ്ട്. കുഞ്ഞുങ്ങൾ ചെറിയ തെറ്റു ചെയ്താൽ അവരെ ശിക്ഷിക്കുകയും ശകാരിക്കുകയും ചെയ്തോളൂ. പക്ഷേ ഈ രീതിയിലുള്ള ശിക്ഷണം അവരെ മാനസികമായി തകർക്കുമെന്ന് മാത്രമല്ല, ഭാവി ജീവിതം പോലും അപകടത്തിലാക്കിയേക്കാം. ഇതോടെ ഇന്നത്തെ പോലീസ് പട്രോൾ പൂർണ്ണമാകുന്നു. നമസ്കാരം.